എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ്, കറക്കും.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കോട്ടയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം നൽകാനെത്തിയ ആളെ കയ്യേറ്റം ചെയ്ത് ബി ജെ പി പ്രവർത്തകർ.
നീ അങ്ങോട്ട് നോക്ക്.
നീയൊക്കെ നശിച്ചു പോവുള്ളടാ തമ്പുരാനാണ്, നീയൊക്കെ നശിച്ചു പോവും.
പള്ളിക്കത്തോട് ബസ് സ്റ്റാൻഡിന് മുന്നിലായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലങ്ക സൗഹൃദ സംവാദം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
സുരേഷ് ഗോപി കാറിൽ കയറി മടങ്ങാൻ തുടങ്ങവേ ഷാജി എന്നയാൾ അപേക്ഷയുമായി എത്തി.
എന്നെ കൊണ്ടിനി ഒന്നിനും പറ്റൂല.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
വാഹനം മുന്നോട്ടെടുത്തതോടെ ഷാജി കാറിന് മുന്നിലെത്തി.
ചവിട്ടി നിർത്തിക്കോ.
ബി ജെ പി പ്രവർത്തകർ ഷാജിയെ ബലം പ്രയോഗിച്ച് മാറ്റി.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
ആ പാവം ഇരുന്ന് കരയുന്നത് കണ്ടോ?
വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിയും നൽകി.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അത്ര വൃത്തിയായിട്ടവനാണ്. ഇവന്റെ മുഖം പോലും, ഇവന്റെ ഫോട്ടോ പോലും ഞാൻ കാണൂല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ.
സ്വർണം ചുമന്നാലും കഴുത കഴുത തന്നെയെന്ന്.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.